നമസ്കാരം. പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് ഇഎംഎസ് സ്റ്റേഡിയം യുവജനകാര്യ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ നാടിന് സമർപ്പിച്ചു. സംസ്ഥാന സർക്കാർ അനുവദിച്ച 1 കോടി രൂപ ചെലവഴിച്ച് നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച ഐക്യ കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി ഇഎംഎസിന്റെ നാമധേയത്തിലുള്ള പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് സ്റ്റേഡിയം യുവജനകാര്യ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. MLA Antony John അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ്, യുവജനക്ഷേമ board vice chairman S Satheesh, FIT chairman R Anilkumar, panchayat vice president O E Abbas, panchayat അംഗങ്ങളായ സഫിയ സലീം, സീനത്ത് മൈദീൻ, റിയാസ് തുരുത്തേൽ, നസിയ ഷമീർ, A A Ramanan, CPIM Kavalangad area secretary Shaji Muhammad, local secretary M M Backer, youth coordinator Hakeem Khan എന്നിവർ പ്രസംഗിച്ചു.